എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിനീതമായി അപേക്ഷിക്കുകയാണ്. പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശിയിൽ ayodhya യിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന് പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിലാണ് പ്രാണപ്രതിഷ്ഠ. ഭഗവാൻ പിറന്നു വീണ പിച്ചവെച്ചോടിക്കളിച്ച അതേ മണ്ണിൽ പ്രപഞ്ചത്തെയും കാലത്തെയും സാക്ഷി നിർത്തിയാണ് ബാലകരാമന് പ്രതിഷ്ഠാകർമ്മം നടക്കുന്നത്. ayodhya യിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മത്തിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ശ്രീരാമക്ഷേത്രത്തെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളാണ്. ക്ഷേത്രം പൗരാണിക നാഗരിക ശൈലിയിലാണ് നിർമ്മിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ നീളം മുന്നൂറ്റി എൺപത് അടിയാണ് കിഴക്ക് പടിഞ്ഞാറ്. വീതി ഇരുന്നൂറ്റി അമ്പത് അടി, ഉയരം നൂറ്റി അറുപത്തിയൊന്ന് അടി. ഇരുപതടി ഉയരമുള്ള മൂന്ന് നിലകൾ, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകൾ, നാൽപ്പത്തിനാല് വാതിലുകൾ. താഴത്തെ നിലയിലെ ഗർഭഗൃഹത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ബാലരൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒന്നാം നിലയിലെ ഗർഭഗൃഹത്തിൽ ശ്രീരാമ ദർബാർ. അഞ്ച് മണ്ഡപങ്ങൾ: നൃത്തമണ്ഡപം, രംഗമണ്ഡപം, സഭാമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തന മണ്ഡപം. തൂണുകളിലും ഭിത്തികളിലും ദേവീ ദേവന്മാരുടെയും ദേവാംഗനമാരുടെയും പ്രതിമകൾ. കിഴക്ക് സിംഹദ്വാറിലൂടെ പ്രവേശനം. മുപ്പത്തിരണ്ട് പടികൾ, പതിനാറ് പോയിൻറ്റ് അഞ്ച് അടി ഉയരം. ദിവ്യാംഗർക്കും പ്രായമായവർക്കും ലിഫ്റ്റ്, റാമ്പ് തുടങ്ങിയ സൗകര്യങ്ങൾ. നാല് ചുറ്റിലും ദീർഘ ചതുരാകൃതിയുള്ള മതിലിന് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ നീളം, നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ വീതി. മതിലിൻ്റെ നാല് കോണുകളിൽ നാല് ക്ഷേത്രങ്ങൾ. സൂര്യൻ, ശിവൻ, ganapathi, ഭഗവതി. തെക്കുഭാഗത്ത് ഹനുമാൻ, വടക്കുഭാഗത്ത് അന്നപൂർണ മാതാക്ഷേത്രം. ക്ഷേത്രത്തിന് സമീപം പുരാതന കാലത്തെ സീതാക്കൂപ്പ്. ശ്രീരാമജന്മഭൂമി സമുച്ചയത്തിലെ മറ്റ് ക്ഷേത്രങ്ങൾ ഇവയാണ്: മഹർഷി വാൽമീകി, മഹർഷി വസിഷ്ഠൻ, മഹർഷി വിശ്വാമിത്രൻ, മഹർഷി അഗസ്ത്യൻ, നിഷാദരാജ് ഗുഹൻ, ശബരി മാതാവ്, അഹല്യാദേവി. എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. നമസ്തേ. Thanks a lot for watching.